ഇത് കൊള്ളാലോ, ഒരു വെറൈറ്റി ലൈറ്റാണല്ലോ. ഇതെന്താണ് ശരിക്കും വുഡിന്റെ ഫിനിഷിങ്
അതിപ്പോൾ വുഡ് ഡിസൈൻ ഇപ്പോൾ വന്നുള്ളതാണ്. അതിങ്ങനെ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യാം.
ലേറ്റസ്റ്റ് ആണല്ലേ? കൊള്ളാം. ഇത് ശരിക്കും പറഞ്ഞ ഒരു കൂണിന്റെ ഒരു ഷേപ്പാണ് വന്നേക്കണത് ചുറ്റും റിങ്.
കോണിന്റെ ഷേപ്പ്.
നല്ല വെളിച്ചം കിട്ടും. അതൊരു അത്യാവശ്യം നല്ലൊരു സ്ലീക്ക് ചെറിയ ക്യൂട്ട് മോഡലാണ്. ഇതിന്റെ ഇത് കൊള്ളാലോ, നല്ലൊരു ലാമ്പാണല്ലോ. അതുപോലെ ഇത് കൊള്ളാലോ, ഒരു ടേബിൾ ലാമ്പ് മോഡലുള്ള garden ലാമ്പ്. ലെഡ് ലൂമിന്റെ തന്നെ വേറെ കുറെ കളക്ഷൻസ് ആണ്. ഒരു ഇതെല്ലാം വാളിൽ ഫിക്സ് ചെയ്യാവുന്ന രീതിയിലുള്ള കളക്ഷൻസ്.
പുതിയ ഇപ്പോൾ ഇറങ്ങിയതാണ്.
പുതിയ ലേറ്റസ്റ്റ് മോഡലാണെന്നുള്ള ഇതല്ല. ഇതിപ്പോ ഒരു ഈവനിങ് ടൈമാണ് അതിന്റെ ഒരു ബ്യൂട്ടി. ഇത് വളരെ ചെറുതായിട്ടുള്ള ഒരു ലൈറ്റ് ഫിറ്റിംഗ് ആണല്ലോ. എന്ത് കോസ്റ്റ് വരുന്നുണ്ട് ഇതിന്? നല്ലൊരു വീട് പണിത് വീടിന്റെ landscape ഏരിയ, അതുപോലെ എക്സ്റ്റീരിയർ ലൈറ്റുകൾ, ഇത്തരം ലൈറ്റുകൾ തിരഞ്ഞെടുക്കാൻ നമുക്ക് ഒരുപാട് ഷോപ്പുകൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങളിൽ വില കുറഞ്ഞതും വില കൂടിയതും ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള എക്സ്റ്റീരിയർ ലാമ്പുകൾ അതുപോലെ എക്സ്റ്റീരിയർ ലൈറ്റുകൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്, കൊച്ചിയിലുള്ള New Soldiers എന്ന സ്ഥാപനത്തിൽ. ഇവിടെ ലെഡ്ലൂം എന്ന കമ്പനിയുടെ ഡയറക്റ്റ് ഷോറൂം കൂടിയാണ്. നമുക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഈ ഷോപ്പിനെ കുറിച്ച് മനസ്സിലാക്കാം. സോ welcome back to കൊച്ചിയിലെ New Soldiers എന്ന സ്ഥാപനത്തിന്റെ ഓണർ രാജൻ ചേട്ടൻ. എന്താണ് ഈ ഷോറൂം, ലെഡ്ലൂമിന്റെ ഈ ഷോറൂമിന്റെ പ്രത്യേകത? അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ നാട്ടിലാണെങ്കിൽ ഒരുപാട് ഇലക്ട്രിക്കൽ ഷോപ്സ് ഉണ്ട്. അതായത് സാധാരണ ഒരു നല്ല രീതിയിൽ കാശ് മുടക്കി ഒരു വീട് പണിയാൻ നേരത്ത് വില കുറഞ്ഞ ലൈറ്റ് വെച്ചിട്ട് 6 മാസം കൂടുമ്പോൾ ലൈറ്റ് പോയി വീണ്ടും അത് റീപ്ലേസ് ചെയ്യാൻ വീണ്ടും ലേബർ വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് അതിന്റെ പ്രത്യേകത, എന്ത് ക്വാളിറ്റിയാണ് ഇവിടെ നിങ്ങൾ കൊടുക്കുന്നത്?
ഇത് ഓൾറെഡി ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഇത് ഞങ്ങളൊക്കെ ഇത് ഉപയോഗിച്ച ഈ കസ്റ്റമേഴ്സ് പറഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സിന്റെ അവർക്ക് ഉപയോഗിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെതായിട്ടുള്ള കച്ചവടമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പബ്ലിസിറ്റി ഇതുവരെ ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഇതിന്റെ ആവശ്യം വരുന്നിട്ടില്ല. കാരണം വെച്ചാൽ ഒരു കസ്റ്റമേഴ്സ് കൊണ്ടുപോയാൽ അവർക്ക് അതിന്റെ സർവീസ് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ വളരെ ആക്റ്റീവായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് അങ്ങനത്തെ നല്ല കസ്റ്റമേഴ്സാണ്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ 1% 2% കംപ്ലൈൻ്റ് ആണ് സാധാരണയുള്ളൂ. വില കുറച്ച് കൂടുതലാണ്, ക്വാളിറ്റി അതിന് മാറ്റമുണ്ട്. അത് കസ്റ്റമേഴ്സ് അതിനെക്കുറിച്ച് അറിയണ ആൾക്കാർ മാത്രമാണ് ഇവിടേക്ക് വരാറുള്ളൂ. സാധാ കസ്റ്റമേഴ്സ് പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ്. എന്നാൽ അതിലുള്ള വേറെ ഇതിൽ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അതിനുള്ള ഫെസിലിറ്റി കൊണ്ടുപോയ ആൾക്കാർക്ക് സംതൃപ്തരാണ്. ഒരു കംപ്ലൈൻറ്റ് അവർക്ക് ഇതിനെക്കുറിച്ചില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരുടെ വളരെ സാറ്റിസ്ഫാക്ഷൻ ആണ്.
ഇപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു വെറൈറ്റി ആയിട്ടുള്ള ലാംപ്സുകളുടെ കളക്ഷൻസ് എനിക്ക് വേറെ എങ്ങും കാണാത്ത രീതിയിലുള്ള ലാമ്പ് കളക്ഷൻസ് ആണ്. അതായത് ഇപ്പൊ വരുന്ന ചെറിയ ലാംപ്സുകളാണ്. അപ്പൊ ഈ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലാംപ്സിന്റെ കളക്ഷൻസ്, അതായത് garden ലാമ്പുകളുടെ കളക്ഷൻ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്.
ഇപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് ഇവർക്ക് പുതിയ പുതിയ കളക്ഷൻ ഇഷ്ടം പോലെ അവർക്ക് കമ്പനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഈ പുതിയ ഓപ്ഷൻ, പുതിയ കമ്പനി പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കും.
എന്നാൽ നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഓരോ നോക്കുന്ന പരിശോധിച്ച് നോക്കാം. നല്ലൊരു ലാമ്പാണല്ലോ ഇത്, ഗാർഡനിൽ വെക്കാൻ പറ്റും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിന് താഴേക്ക് മാത്രമാണ് അതിന്റെ ഷെയ്ഡിങ്.
താഴെ
ഇതെന്താ മെറ്റൽ എന്താണ്?
ഇത് വരുന്നത് അലുമിനിയം കാസ്റ്റിംഗ് ആണ് വരുന്നത്. കുറച്ച് ഹെവി മെറ്റീരിയൽസ് ആണ്. ലെഡ് ലൂം എന്ന് പറഞ്ഞത് തമ്മിൽ കുറച്ച് ഹെവി മെറ്റീരിയൽസ് ആണ്. പക്ഷെ പ്രൈസിൽ കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും മാത്രം.
ആ ക്വാളിറ്റി നല്ല ഇതാണ്
ആ ക്വാളിറ്റി നല്ലതാണ്. പിന്നെ ഈ തുരുമ്പിടിക്കില്ല, പൗഡർ കോട്ട് ഇളകി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
വരുന്നുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ കോട്ടിങ് എന്താ? പൗഡർ കോട്ട് ചെയ്തേക്കുന്നത്,
പൗഡർ കോട്ട് അലുമിനിയം കാസ്റ്റിംഗ് powder coating നമ്മൾ ഈ കളർ ഈ ഷെയ്ഡ് മാത്രമേ വരുന്നുള്ളൂ, ഗ്രേ മാത്രം.
powder coating ചെയ്തേക്കുന്നത്. ഓക്കെ, ഇത് ഗ്രേ മാത്രമാണ് കോമൺ ആയിട്ട് വരുന്നത്, ബ്ലാക്ക് വരുന്നത്.
ഗ്രേ മാത്രമേ ഉള്ളൂ, ഫുൾ ബ്ലാക്ക് വരുന്നില്ല. മെറ്റീരിയൽസ് ഫുൾ ഈ ഒറ്റ കോമ്പിനേഷനാണ് വരുന്നത്.
പിന്നീട് റസ്റ്റ് പിടിക്കുക അങ്ങനെ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല,
അത് സ്റ്റീല്, ഇത് അലൂമിനിയം ആണ്, ഹെവി കാസ്റ്റിംഗ് ആണ്.
അലുമിനിയം ഹെവി കാസ്റ്റ് ആണ്.
ഓക്കെ ഓക്കെ
നോർമൽ വരുന്നതൊക്കെ കാസ്റ്റ് കുറവാകുക. അത് തുരുമ്പ് ലാസ്റ്റ് മഴയത്തൊക്കെ ഇരിക്കുമ്പോൾ അത് പിന്നെ അയച്ചാൽ കിട്ടാത്ത പരിപാടി അങ്ങനത്തെ പ്രോബ്ലം ഒക്കെ ഉണ്ടാവും.
ഓക്കെ. ഇത് കൊള്ളാലോ, നല്ലൊരു ലാമ്പാണല്ലോ. ഇത് ഹാങ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഹാങ്ങിങ് അല്ല, ഫോൾഡിങ്.
ഓക്കെ, അപ്പൊ ഇത് എക്സ്റ്റീരിയർ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ആ എക്സ്റ്റീരിയർ ആണ്.
ഓക്കെ, ഇത് നല്ല വെറൈറ്റി ഐറ്റംസ്. ഇതിന്റെ വാം ലൈറ്റും വൈറ്റും വരുന്നുണ്ടോ?
ഇല്ല, ഒറ്റ കളർ.
ഒറ്റ വാമിഷ്
ഔട്ട്ഡോർ ലൈറ്റ് വരുന്ന മൊത്തം വാം വാം മാത്രമേ.
ഔട്ട്ഡോർ എല്ലാം വാമിലാണ് വരുന്നല്ലേ?
പിന്നെ നമുക്ക് ബൾബ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ബൾബ് നമുക്ക് സെലക്ട് ചെയ്തിടാൻ മാത്രം. LED വരണവർക്ക് വാം.
ഓക്കെ, ഇതിന്റെ താഴെ ഇതൊരു ഫോക്കസിങ്, ഏതെങ്കിലും ഗാർഡനിലേക്ക് ഒരു ചെടിയിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള രണ്ട് ട്വിൻ ലൈറ്റ് ആണ്.
ഫോക്കസ് ചെയ്യാൻ നമുക്ക് ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതേ മോഡൽ തന്നെയാണ് ഇത്. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
ഓ, ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ
അഡ്ജസ്റ്റ് ചെയ്യാനാണ് പാടുള്ളൂ.
ഓക്കെ, നമ്മൾ സ്പെഷ്യൽ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യും.
അതിലേക്ക് ആഡ് ചെയ്യാം.
പലപ്പോഴും ഈ ഗാർഡനിലൊക്കെ വെക്കുമ്പോൾ
പിന്നെ ഗാർഡനിൽ ഇത് ഒരു മോഡൽ തന്നെയാണ്, പുതിയ ഐറ്റം, ഈ കൊട്ട പോലത്തെ.
ആ ഏതാണ്? ആ യെസ്, ഇതൊരു പുതിയ മോഡലാണല്ലേ.
അതിന് ചെറു സ്മോൾ സൈസൊക്കെ ഉണ്ട്. സ്മോൾ അത് ബൾബ് ഇടണം കേട്ടോ, LED അല്ല.
ഇത് ബൾബ് ഇടുന്ന ടൈപ്പാണ്.
ആ നമുക്ക് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ഇടാം.
അപ്പൊ ഇതിന്റെ പൊക്കത്ത് വേണമെങ്കിൽ നല്ലൊരു ചെടിച്ചട്ടിയൊക്കെ വെച്ച് ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ആ അത് വെക്കാം. ആ വെക്കാം.
ഓക്കെ, ആ ഇതും കൊള്ളാലോ, ഒരു വെറൈറ്റി ആയിട്ട്. ഒരു ഇതിന്റെ അകത്ത് LED സ്ട്രിപ്പാണല്ലേ? സ്ട്രിപ്പാണ് അതിന്റെ, സ്ട്രിപ്പല്ലല്ലേ?
സ്ട്രിപ്പല്ല, അല്ല അല്ല അല്ല, LED chip തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഈ ഇതെങ്ങനെ ബാക്കിലേക്കാണ് ലൈറ്റ് വന്നേക്കുന്നത്?
അല്ല, സെൻട്രലിൽ തന്നെ ഇത് ഇങ്ങനെ തന്നെ വരുള്ളൂ, ഇങ്ങനെ തന്നെ ലൈറ്റ് വരുള്ളൂ, ടോപ്പിൽ ലൈറ്റ് വരുള്ളൂ.
ആ ഓ, ടോപ്പിലാണ് ലൈറ്റ് വന്നേക്കുന്നത്. സംഭവം കൊള്ളാം, ഒരു വെറൈറ്റി പാറ്റേൺസ്. ഇത് കൊള്ളാം. ഇത് ബൾബ് ഫിറ്റിങ്സിൽ വരുന്നത്.
അത് ബൾബ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഇതെല്ലാം ശരിക്കും വാട്ടർ പ്രൂഫാണ്, സീൽഡ് ആണ്,
ഇത് ഗ്ലാസ് ആണ്, സീൽ തന്നെയാണ്. ഇത് ഗ്ലാസ് ആണ്.
ഗ്ലാസ് ആണ്. അപ്പൊ ഫെയ്ഡ് ആവൂല, പ്ലാസ്റ്റിക്
അത് നമുക്ക് ഈ മരത്തിന്റെ അവിടെ ഗാർഡനിൽ വല്ല ചെടി അങ്ങനെ വേണ്ടതൊക്കെ ഞാൻ പൊട്ടണ ഇതാട്ടോ ഈ ഗ്ലാസ്. അതില്ലാത്തവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
യൂസ് ചെയ്യാം. ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട് ഇതിന്?
ഇതാണോ പ്രൈസ്?
പ്രൈസ് ഉണ്ടല്ലേ ഇതിന്?
ഒരു 4 സംതിങ് ഒക്കെ വരും തന്നെ ഏകദേശം.
4 സംതിങ്. അപ്പൊ അത് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ചും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരും.
ആ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കും കസ്റ്റമർ.
ഓക്കെ, ഇതെല്ലാം നമ്മളിപ്പോ ഈ കുറഞ്ഞ ക്വാളിറ്റിയുള്ള സാധനങ്ങളും മാർക്കറ്റിൽ അവൈലബിൾ. എന്നാൽ ഈ അതെല്ലാം പെട്ടെന്ന് ഒരു മഴ വരുമ്പോ തന്നെ അതെല്ലാം പോവും.
കുറഞ്ഞ ഇത്ര ഹെവി ആവൂല ഈ മെറ്റീരിയൽസേ. ആ പിന്നെ ഗേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും.
അതെ അതെ, അലുമിനിയത്തിന്റെ നല്ല കൂടിയ ഗേജാണ്. അപ്പൊ നല്ല ലക്ഷങ്ങൾ മുടക്കി ഒരു വീട് പണിതിട്ട് കുറഞ്ഞ ക്വാളിറ്റി ഇട്ട് 6 മാസം കഴിയുമ്പോൾ ലൈറ്റ് ഫിറ്റിങ്സ് പോയിരുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതും കൊള്ളാം, നല്ലൊരു ലാമ്പാണ്.
വെറൈറ്റി ആണ്. ശരിക്കും ലാംപ്സിലൊക്കെ ഡൗൺ ലൈറ്റ് മാത്രം മതി, മൊത്തം വിളിക്കേണ്ട വെളിച്ചത്തിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനാണല്ലോ വരുന്നത്, garden ഹൈലൈറ്റ് ചെയ്യാനായിട്ട്.
ഇല്ല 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 ഇല്ല, ആ ഇല്ല ഇല്ല ഇല്ല.
ഇതും കൊള്ളാം. മുകളിലേക്ക് കൊള്ളാം. ഇത് ശരിക്കും പറഞ്ഞ ഒരു കൂണിന്റെ ഒരു ഷേപ്പാണ് വന്നേക്കണത്, ചുറ്റും റിങ് ആയിട്ട്.
കോർണർ ഷേപ്പ്. ആ,
യെസ്. അപ്പൊ ഇതെങ്ങനെ നമ്മള് ഫ്ലോറിലേക്ക് ഇങ്ങനെ സിമെന്റ് ബേസ് ചെയ്തിട്ട്,
ഫ്ലോറിലെ അടിയിൽ ബേസ് ഉണ്ട്. അതിൻ്റെ ബേസ് ആദ്യം സ്ക്രൂ ചെയ്തിട്ട് അതിന് മേലെ സൈഡിൽ നിന്ന്
അപ്പൊ landscape ഏരിയയിലേക്കാണെങ്കിൽ അവിടെ ചെറിയൊരു പ്ലാറ്റ്ഫോം നമ്മൾ സിമെന്റ് വെച്ച് കെട്ടിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ആ സിമെൻറ്റ് വെച്ച് റെഡിയാക്കണം.
ഓക്കെ, ഇതും കൊള്ളാം. ഇത് 3 1 ഉള്ള ടൈപ്പ്.
അത് പ്രൈസ് കുറവുള്ളതാണ്,
ആ ബേസ് കുറവുള്ള ഇതും കൊള്ളാം.
Low price.
Yes, ഇതും കൊള്ളാം. ഇത് രണ്ട് സൈഡും ലൈറ്റുള്ള, മൂന്ന് സൈഡും ലൈറ്റുള്ള ഒരു ലാമ്പാണ്.
മൂന്ന് സൈഡ്, മൂന്ന് സൈഡ്. അതിൻ്റെ ഹൈറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ കിട്ടും കേട്ടോ.
പല ഹൈറ്റിലുള്ളെങ്കിൽ അവൈലബിൾ ആണ്.
ഹൈറ്റുള്ളത് കിട്ടും.
ഓക്കെ, ഇത് കൊള്ളാലോ. ഇത് നല്ല വെറൈറ്റി. ഇത് നേരത്തെ പണ്ടുകാലങ്ങളുള്ളൊരു
അത് മുന്നേ എല്ലാ കമ്പനിക്കുള്ള ഐറ്റംസ്, എല്ലാവരും എല്ലാ കമ്പനിയിലും സാധനങ്ങളാണ്.
പണ്ട് ഒരുപാട് കണ്ടിട്ടുള്ളൊരു മോഡലാണ് ഇങ്ങനത്തെ ലാമ്പ് കണ്ട.
പക്ഷെ മറ്റേ ക്വാളിറ്റിയിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും അത് ക്വാളിറ്റി വ്യത്യാസം
മോഡൽ സെയിം കിട്ടും, പക്ഷെ മെറ്റീരിയൽസിൽ കുറച്ച് ഇതൊക്കെ വരുന്നുള്ളൂ.
വരുന്നുണ്ട്. ഇതും കൊള്ളാം, ഒരു ചെറുത്.
അതൊക്കെ ലോ പ്രൈസിലുള്ള സാധനങ്ങളാണ്.
ഇത് പ്രൈസ് കുറവാണല്ലേ?
ആ അതെ അതെ, 1100, 1200 ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ഇതിനെത്ര? 1100 അല്ലേ? ഓക്കെ, ഇതിനെല്ലാം ക്വാണ്ടിറ്റി അനുസരിച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളും വരും.
ബൾബ് ഇൻക്ലൂഡിങ് അല്ല, സെപ്പറേറ്റ് വരാം കേട്ടോ.
ഇത് ബൾബാണ് ഇടണം.
ബൾബ്,
ഓക്കെ, നമുക്ക് മാറ്റുകയും ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ബൾബ് നമുക്ക് കംപ്ലൈൻറ്റ് വരും, മാറ്റാം.
ഓക്കെ, ഇത് കൊള്ളാം, നല്ല വെളിച്ചം കിട്ടും. അതൊരു അത്യാവശ്യം നല്ലൊരു സ്ലീക്ക് ചെറിയ ക്യൂട്ട് മോഡലാണ്. ഇതിൻ്റെ വലിയ ലാമ്പ്.
അത് ഇതിൻ്റെ വലുത്
നേരത്തെ നമ്മൾ ഈ കാണിച്ചതിൻ്റെ ഇതിൻ്റെ വലുതാണ് ഈ കാണുന്നത്. ഇത് വാമാണ്, നേരത്തെ കാണിച്ചത് വൈറ്റ് ആയിരുന്നു. ഏകദേശം എനിക്കൊരു 3 അടിയോളം ഉണ്ടാവും അല്ലേ?
ആ 800 mm.
80 സെൻറ്റിമീറ്ററാണ് അത് വരുന്നത്. അപ്പം ഇതും കൊള്ളാം. ഇതിപ്പോൾ ഒരു വെറൈറ്റി മോഡലാണ്. അതുപോലെ ഈ ഗാർഡൻസ് ഇതൊക്കെ നല്ല വലിയ വലിയ landscape ഏരിയയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഗാർഡനൊക്കെ ചെയ്യാൻ പറ്റുന്നിടത്തേക്ക് നല്ലതാണ്, നല്ലൊരു ഫീലാണ്. ഇതും കൊള്ളാം, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള. ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്? കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു. എത്രയായിരുന്നു പ്രൈസ്?
3500.
3500-ലൊക്കെ വരുന്നത് അല്ലേ? ഓക്കെ, നല്ല സ്ട്രോങ് ബേസാണ്. ഇത് കൊള്ളാം. ഇതിൻ്റെ ടോപ്പിൽ താഴേക്കും വരുന്ന ലൈറ്റ് ഉണ്ട്. ഇത് LED ആണോ അല്ലെങ്കിൽ light ബൾബാണല്ലോ?
bulb, LED bulb വരും.
ഓക്കെ, ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള. യെസ്, ഇത് അതിലും വെട്ടണ സാധനമാണ്. ഇതൊക്കെ രാത്രിയാണ് അതിൻ്റെ ഒരു ഭംഗി കാണുന്നത്, ഗാർഡനിൽ ഇട്ട് ചെയ്യാൻ നേരത്ത്. ഇത് ചെറിയ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ഒരടി പൊക്കമുള്ളൂ ഇതിന്, ഒരടി പൊക്കമുള്ളൂ.
ഒരടി പോകും 300 mm.
നല്ല landscape gardening ഒക്കെ ചെയ്ത വീടുകളൊക്കെ ആണെങ്കിൽ പറ്റിയതാണ്.
എല്ലാം വെറൈറ്റി സാധനങ്ങളാണ്. അത് നമ്മുടെ ആവശ്യം അനുസരിച്ച്, ഗാർഡൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഇതെല്ലാം ഫിറ്റ് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്. വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് മനസ്സിലാക്കി ഇവിടെ ഉണ്ടെന്ന്. ഇത് കൊള്ളാലോ. ഇത് ലൈറ്റ് എവിടെ നിന്ന് മോഡലാണ്?
അത് മുകളിൽ.
ഇതും കൊള്ളാം, വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണം ഉണ്ടല്ലോ താഴേക്ക്, ചെറിയ സ്പോട്ടിങ് ആയിട്ട് വരുന്നത്.
അതിൻ്റെ രണ്ടളവ്, രണ്ട് സൈസ് ഉണ്ട്. ഹൈറ്റ് ചെറുത് വലുത്.
അതിൻ്റെ വലുതാണ് ഈ കാണുന്നത്
500 mm.
വരുന്നത്. യെസ്, ഇത് നാല് സൈഡും വരുന്നത്,
നാല് സൈഡ്, ഫോർ സൈഡ്.
ഫോർ സൈഡ് വരുന്നതാണ്. ഇതിൻ്റെ പല സൈസിലും വരുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് നാല് സൈഡ് വരുന്നൊരു ലാമ്പാണ്. കൂടുതൽ വെട്ടം വേണോ വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം ലാമ്പുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫോക്കസിങ് ആണെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച് കിട്ടിയേക്കുവാണെങ്കിൽ ഇതും സ്ക്വയേഴ്സിൻ്റെ മോഡലുള്ള കൊള്ളാം, ഒരു വെറൈറ്റിയാണ്. ഇത് കൊള്ളാലോ, ഒരു വെറൈറ്റി ലൈറ്റാണല്ലോ. ഇതെന്താണ് ശരിക്കും വുഡിൻ്റെ ഫിനിഷിങ്?
അതിപ്പോൾ വുഡ് ഡിസൈൻ ഇപ്പോൾ വന്നുള്ളതാണ്. അതിങ്ങനെ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യാം.
ലേറ്റസ്റ്റ് ആണല്ലേ?
ഗാർഡനിൽ തന്നെയാണ്, ഔട്ട്ഡോർ ഫിറ്റിങ്സ് തന്നെയാണ്.
ഓ, മഴ കൊണ്ടാലും യാതൊരു പ്രശ്നമല്ല.
മഴയത്ത് ഇതൊക്കെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല, കുഴപ്പമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഇത് കൊള്ളാലോ. ഇതും അതുപോലെ
Aluminium casting with wood design കൊടുത്തിട്ടുണ്ട്.
വുഡ്, ഈ വുഡിന്റെ ഈ ഫിനിഷിങ് നമ്മൾ വെയിലും മഴയും കൊണ്ടാലും ഒരു കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല ഇല്ല, പോവില്ല.
ഇത് കൊള്ളാം. ഇതെല്ലാം ലെഡ് ലൂമിന്റെ കളക്ഷൻസ് ആണത്.
അതിന് ഫേഡായി തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അതിന് കമ്പനി പറയുന്നില്ല എന്നാണ്.
ഫെയ്ഡ് ആണ്, അങ്ങനെ ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, നമ്മൾ കൊടുക്കും.
ഇതിനെല്ലാം 2 വർഷം വാറണ്ടി.
അതെ അതെ.
ഓക്കെ, ഇത് കഴിഞ്ഞാലും നിങ്ങളെ സർവീസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടല്ലേ?
ആ, സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇതും ഒരു വെറൈറ്റിയാണ്. ഒരു സൈഡ് വുഡിന്റെ ഫില്ലിംഗ് garden ലാമ്പിൽ വരുന്നതാണ്.
അതൊക്കെ ഗാർഡനിലൊക്കെ തന്നെയാണ്, മൊത്തം garden ലൈറ്റ് ആണ്.
ഇതൊന്നും എക്സ്റ്റീരിയറിൽ വെക്കുന്ന കാരണം ഒരു പ്രശ്നവും വരുന്നില്ല ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ. ഈ ഗാർഡൻസിൽ ഉപയോഗിക്കുന്ന ലാമ്പുകൾക്കാണ് എപ്പോഴും പ്രശ്നം വരുന്നത്. വെള്ളം കയറിയിട്ട് ലൈറ്റ് പോണതും ഫെയ്ഡ് ആണതും ഇതെല്ലാം എക്സ്റ്റീരിയർ ലൈറ്റുകൾക്ക് പറ്റിയത്. അപ്പം അതിനൊന്നും പ്രോബ്ലം ഇല്ലാത്ത ലൈറ്റുകളാണ് ഇതെല്ലാം. ഇതിൽ വലിപ്പമുള്ള ഒരു ഫിറ്റിങ്സുകളാണ്. ഇതും കൊള്ളാം. ഇതൊക്കെ വുഡൻ ടച്ചുള്ള ലൈറ്റുകളാണ്. കൊള്ളാം. അതുപോലെ ഇത് കൊള്ളാം, ഒരു ടേബിൾ ലാമ്പ് മോഡലുള്ള garden ലാമ്പ്, ഗാർഡനിലുള്ള ഒരു ലാമ്പ് എന്ന് പറയാം. ഇത് ലൈറ്റ് ബൾബുള്ള ടൈപ്പ് LED അക്രലിക്കാണ്.
ഇത് ഗ്ലാസ് അല്ല, അക്രലിക്കാണ്.
ഓക്കെ, അതും കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെയുണ്ട് വെറൈറ്റി ആയിട്ടുള്ള garden ലാമ്പ്.
ശരിക്കും ടേബിൾ ലാമ്പിന്റെ ഒരു മോഡലിലൊക്കെയാണ് garden ലാമ്പ് വരുന്നത്. നന്നായിട്ടുണ്ട്. ഇതെന്ത് കോസ്റ്റ് വരുന്നുണ്ട്
ഏതാ അത്?
ഇതിന്?
2800, 2500.
2800. ഇത് ഗാർഡനിൽ വെക്കണ വേറൊരു റിംഗ് ടൈപ്പ്. ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ നമ്മൾ സാധാരണ ഷോപ്പിൽ കാണാത്തതാണ്. ലെഡ് ലാമ്പിന്റെ നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ചെറിയ ലാമ്പാണ്, നല്ല അധികം വെളിച്ചം വേണ്ട, നല്ല ഗാർഡനിലേക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതും കൊള്ളാം. ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊരു ചെടി ചട്ടി ഹാങ് ചെയ്യുന്ന ടൈപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ garden നല്ലൊരു ഭംഗിയായിരിക്കും. അതിൻ്റെ ലൈറ്റ് താഴെ നിന്ന് റിഫ്ലക്ട് ചെയ്യണ കാരണം ചെടിക്ക് ചുറ്റിനും അത് ലൈറ്റ് നല്ലപോലെ എക്സ്പോസ് ചെയ്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ചെറിയൊരു ടൈപ്പ് വേറെ, പിന്നെ സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്.
അത് നമുക്ക് ഭിത്തിയിലും വെക്കാം കേട്ടോ, ഭിത്തിയുടെ മുകളിലും വെക്കാം.
ഇത് ഭിത്തിയുടെ മുകളിലും വെക്കാവുന്ന ടൈപ്പ്. അത് കൊള്ളാം. ഇത് വെറൈറ്റി മോഡലാണ് കേട്ടോ ഇതിൻ്റെ. ഇത് കൊള്ളാലോ. ഒരു പ്രത്യേക ലൈറ്റിംഗ് ആണല്ലോ ഇത് വന്നേക്കണ.
ഇത് ഗ്ലാസ് ആട്ടോ ഇത് സാധനം.
ഗ്ലാസ് ആണ്.
അക്കറിലേക്ക്
അക്കറിലേക്ക് ഒരു ചെറിയൊരു ലൈറ്റിംഗ് ഷെയ്ഡ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ട് സൈഡും ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട്. ഈ സൈഡും ആ
രണ്ട് സൈഡും വരുന്നുണ്ടല്ലേ? ഓ, ഇത് രണ്ട് സൈഡും കാണിക്കണ രീതിയിൽ. അത് കൊള്ളാം. അതുപോലെ ഇത് നേരത്തെ കാണിച്ചൊരു മോഡലാണ്. ഇതും കൊള്ളാം, ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച്.
ഭിത്തിയുടെ മുകളിൽ വെക്കാം നമുക്ക്, മതിലിന്റെ മുകളിലും, ആ മതിലിന്റെ മുകളിലും വെക്കാം.
ഇത് ഭിത്തിയുടെ മുകളിലും വയ്ക്കാറുണ്ട്. ഇതും കൊള്ളാം, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒന്നൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡൽസുകളാണ്.
ഇത് പുതിയ മോഡൽ ഇറങ്ങിയതാ അവര് ബൾബിന് ഫിറ്റിങ്സ് വിലയും കുറവാണ്.
പുതിയ മോഡലാണ്, ബൾബിടർ ടൈപ്പാണത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് 2 അടി 2.5 അടി ഉണ്ടാവും ഹൈറ്റ്.
ആ
പൊക്കം വേണ്ട ലാമ്പുകളാണ് ട്ടോ. അതെല്ലാം 2 മീറ്റർ ഹൈറ്റിലൊക്കെ വരുന്നുണ്ടല്ലേ?
2 മീറ്റർ ഹൈറ്റ് അങ്ങനെയൊക്കെ വരുന്ന ആവശ്യമുണ്ടെങ്കിൽ മോഡൽസ് കുറേ ഒരുപാടുണ്ട്, പക്ഷെ കുറച്ച് മോഡൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഡിസ്പ്ലേയിൽ കുറച്ച് വന്നിട്ടുള്ളൂ. ഇത് നല്ല പൊക്കമുള്ള garden.
അപ്പൊ അത്രയും നമുക്ക്
ഇപ്പൊ പൊക്കമുള്ള ടൈപ്പൊക്കെ ഇത്തിരി പുതിയ ട്രെൻഡ് അല്ല, എന്നാലും ഇതും ആവശ്യപ്പെട്ട് വരുന്നുണ്ട് പലരും.
2 മീറ്റർ 2.5 മീറ്റർ ഒക്കെ വരും.
2 മീറ്റർ ഹൈറ്റിൽ വരുന്നല്ലേ?
ആ 2 മീറ്റർ ഹൈറ്റിൽ വരുന്നുണ്ട്, 2.5 മീറ്റർ വരുന്നുണ്ട്.
നമുക്ക് വീടിന്റെ എക്സ്റ്റീരിയർ ലൈറ്റ്, നമുക്ക് എപ്പോഴും എക്സ്റ്റീരിയർ ലൈറ്റ് മേടിക്കുമ്പോൾ വില കുറഞ്ഞത് വെച്ച് നമ്മൾ 6 മാസം കഴിയുമ്പോൾ ഒരു കാലാവസ്ഥ, ഒരു മഴ ചെയ്യാൻ നേരത്ത് പെട്ടെന്ന് കേടായി പോണ ലൈറ്റുകൾ മേടിക്കരുത്. എക്സ്റ്റീരിയർ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലൈറ്റ്സുകളായിരിക്കണം മേടിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ലേബർ അതുപോലെ തന്നെ പിടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെ ഏറെയാണ്. നമുക്ക് അതിന് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് LED സ്ട്രിപ്പിൽ വരുന്നതാണ് അല്ലെങ്കിൽ LED lights ആണ് ബോള വരുന്നത്.
LED strip അല്ല, LED ബോർഡോ അതിൻ്റെ ഉള്ളിൽ ചിപ്പാണ്.
ഇത് കൊള്ളാം. ഇത് മറ്റേ ഇതും അലൂമിനിയം ക്വാളിറ്റിയുള്ള അലൂമിനിയം കാസ്റ്റിംഗ് ആണ്.
അലുമിനിയം കാസ്റ്റിംഗ് ഗ്രേ കളറിൽ വരുന്ന ഡിസൈൻ.
അതുപോലെ എനിക്കിതൊരു 360 ഡിഗ്രിയിലുള്ള ലൈറ്റാണ് മുകളിൽ വരുന്നത്.
ആ അതിൻ്റെ വലുതുണ്ട് മുകളിൽ.
ഇത് രണ്ട് സൈഡ് മാത്രം, മുകളിലും താഴെ ഷാഡോ വരുന്നത്.
ആ
ഇതൊക്കെ മഴ പെയ്യാൻ നേരത്ത് ഇതിനെല്ലാം ചിലത് വാട്ടർ പ്രൂഫിംഗ് അല്ല, വാട്ടർ പ്രൂഫിംഗ് ആണെന്ന് പറഞ്ഞ് തരാറുണ്ട്. ഇത് നല്ല ക്വാളിറ്റി അല്ല, എന്ന് ലാസ്റ്റ് ചെയ്യണ കുറേ മോഡൽസുകളാണ്. ഇപ്പോൾ പ്രൈസ് വൈസ് നോക്കാൻ നേരത്ത് നമുക്ക് കുറഞ്ഞ ക്വാളിറ്റിയുള്ള റേറ്റ് കുറവാണ്. അപ്പോൾ ഇത്രയും ക്വാളിറ്റി കൂടുമ്പോൾ അതനുസരിച്ച് പ്രൈസിനും വ്യത്യാസമുണ്ട്. ഇത്രയും എക്സ്റ്റീരിയർ വെക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ക്വാളിറ്റി ഉള്ളത്, ഇത് പ്രൈസ് കൂടുതലായാലും നമുക്ക് ക്വാളിറ്റി ഉള്ള തന്നെ വെക്കാൻ നോക്കണം.
ഇത് കൊള്ളാം. ഇത് നല്ല വെളിച്ചം കൂടുതൽ വേണ്ടവർക്ക് ഇത് ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇത് നല്ലതാണ്. ഇത് വലിയ ടൈപ്പാണ്. അതുപോലെ കൂടുതൽ വെളിച്ചമുള്ളത് വേറെ മോഡൽ 360-ൽ വരുന്ന ഇത്തിരി വെളിച്ചം കൂടുതലുള്ള റൗണ്ട് ഡേ കൂടുതലുള്ള മോഡൽസുകളുണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ വീടിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷൻ എങ്ങനെയാണ് അതനുസരിച്ച് വേണം ഈ ലാംപ്സുകളൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട്. ഇപ്പം ചെറിയൊരു വീടിൻ്റെ എലിവേഷൻ ആണെങ്കിൽ വലിയ ലാംപ്സ് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. അതിൻ്റെ ഷെയ്ഡിങ്ങും ലൈറ്റിങ്ങും നമ്മൾ ഉദ്ദേശിച്ച ഫീലിങ്ങിലേക്ക് വരില്ല. ഇതെല്ലാം വലിയ എലിവേഷനുള്ള വീടുകൾക്കൊക്കെ ആണെങ്കിൽ നല്ലതാണ്. ഇതൊരു കൂട്ടത്തിൽ ചെറിയൊരു ലൈറ്റ് കാണുന്നുണ്ട്. ഇത് ഷാഡോ ലൈറ്റ് വരുന്നത്. ഇതെന്ത് കോസ്റ്റ് വരുന്നുണ്ട് ഇതിന്?
അത് നമുക്ക് പല റേറ്റിലുള്ളുണ്ട്. ഒരു 450, 550 ആ റേഞ്ചിലൊക്കെ ഉണ്ട്.
ലൈൻ്റെ 450-ൽ വരുന്നത് അല്ലേ? ഓക്കെ. ഇതെല്ലാം നല്ല ക്വാളിറ്റി, അതായത് വാട്ടർ പ്രൂഫുമാണ്, ഒന്നും റസ്റ്റ് പിടിക്കാനുള്ള ഒരു സാധ്യതയില്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ. ഇത് വില കുറഞ്ഞൊക്കെ വരാൻ നേരത്തെ എപ്പോഴും അതിനകത്ത് ഇരുമ്പിൻ്റെ അംശം ഉണ്ടാവും, എപ്പോഴും തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഇത് കൊള്ളാം. ഇത് രണ്ട് സൈഡിലേക്കും ലൈറ്റ് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ എല്ലാം കുറഞ്ഞ മോഡൽസ് പലയിടത്തും ലഭിക്കും. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ 6 മാസം കഴിയുമ്പോൾ തന്നെ അടിച്ചു കൊണ്ടാണ്. ഇത് കൊള്ളാമല്ലോ. ഇത് അധികം ഇത് എത്ര വരുന്നുണ്ട്?
600 റേഞ്ച്, 600
600 രൂപ വരുന്നുള്ളേ. അപ്പൊ ഇതെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കിടന്നോളും. ഇതൊക്കെ ഗ്യാരണ്ടി ഉള്ളതല്ലേ?
ഒക്കെ 2 year.
2 year warranty guarantee ഉള്ളതാണ്. ഓക്കെ. അതുപോലെ ഇത് വലിയ എലിവേഷനൊക്കെ ഉള്ള വീടിന് പറ്റിയാണ്. ഇത് വേറൊരു ഷെയ്ഡായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ്. നമ്മുടെ വീടിൻ്റെ എലിവേഷൻ്റെ ബ്യൂട്ടി എങ്ങനെയാണ് എടുക്കണം, എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ വേണം ഈ ലൈറ്റുകൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം ഇത് ഷെയ്ഡിങ് ലൈറ്റ് അല്ല, നമ്മുടെ എക്സ്റ്റീരിയറിൽ തന്നെ ഔട്ട്ഡോറിൽ വെക്കണ വോളിൽ വെക്കാവുന്നതാണ് ഔട്ട്ഡോറിലുള്ള.
Outdoor wall outdoor വാളായിട്ട് use ചെയ്യും.
അങ്ങനെ ഒരു വെറൈറ്റി മോഡൽസ് മാത്രമാണ് ഇപ്പം ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഒരുപാടുണ്ട്. നമ്മുടെ ഒരു സാധാരണ കണ്ട് ശീലിച്ച മോഡലുകളല്ല, ഒരു വ്യത്യസ്തമായ ഷെയ്ഡുകളാണ്. ശരിക്കും ഒരു തീപ്പന്തം വെക്കണ രീതിയിലുള്ളൊരു മോഡൽ. ഇത് കൊള്ളാം. ഒരു ചെറിയൊരു ഷെയ്ഡിങ് ലൈറ്റ്. ഇത് കൊള്ളാം. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള, ഇതിപ്പോൾ എല്ലാ മോഡൽസും ഞാനിതിൽ കാണിക്കുന്നില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്യൂട്ട് മോഡൽസുകൾ മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. ഇതെല്ലാം എക്സ്റ്റീരിയർ വോളിൽ പിടിപ്പിക്കുന്ന ലൈറ്റുകളാണ്. കൊള്ളാം. ഒരു വെറൈറ്റി ലൈറ്റാണ് ഇത്, ഹാങ്ങിങ് ടൈപ്പ്. ഇങ്ങനെ ഒരുപാടുണ്ട്. നമുക്ക് നമ്മുടെ വീടിന്റെ എലിവേഷൻ സൂട്ടബിൾ ആയിട്ട് എടുക്കണം. ഇപ്പോൾ വാളിൽ ഫിക്സ് ചെയ്യാവുന്ന എക്സ്റ്റീരിയർ ലൈറ്റിൽ വേറെ വുഡൻ ഷെയ്ഡുള്ള കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇത് കൊള്ളാം. മുകളിലും താഴേക്കും ലൈറ്റ് ഉണ്ട്, വുഡൻ ഷെയ്ഡുള്ള. ഇതും മഴ വെയിൽ കൊണ്ടുകഴിഞ്ഞാലും ഒരു പ്രശ്നമാകാത്ത ലൈറ്റ് എന്നാണ് ഇവർ പറയുന്നത്.
അത് 2 into 7, one side 7 watt, double side ഇവിടെ ഡബിൾ സൈഡ് 14 what വരും.
one side 7 watts ഉണ്ട് അല്ലേ? വെളിച്ചമുണ്ട്.
അത് ഈ ഭിത്തിയിൽ ഹൈറ്റിൽ ലൈറ്റ് പോണ ലൈറ്റ് ഹൈറ്റിൽ പോകില്ലേ, അങ്ങനത്തെ ഏരിയയിലൊക്കെ
ആ ആ അതായത് എക്സ്റ്റീരിയർ വരുമ്പോൾ അത്യാവശ്യം വെളിച്ചം വേണം. ഇപ്പം സാധാരണ ഷോറൂമിൽ വെളിച്ചം കാണാം, നമ്മൾ എക്സ്റ്റീരിയർ പിടിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വെട്ടം ഇല്ലെന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. കാരണം ശരിക്കും ബ്രാൻഡഡ് ആകുമ്പോൾ ഇത്തിരി ആ വെളിച്ചം കറക്റ്റായിട്ട് ഇതിൽ ഉണ്ടാവുന്നുണ്ട്.
അത് വെട്ടം കിട്ടും.
ഇതൊരു വെറൈറ്റി ഉള്ളത്.
അത് 8 വാട്ട്സ്.
നല്ലൊരു വ്യത്യസ്തമായ ഇതൊക്കെ നല്ല എക്സ്റ്റീരിയർ wall ലൈറ്റ്സുകളാണ്. ഇതൊരു ഷെയ്ഡിങ്, ചെറിയൊരു ലൈറ്റ് മാത്രമേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അവർ ചില ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ലൈറ്റാണ്. ഇത് നാല് സൈഡും വരുന്ന സ്പോട്ടിങ് വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് എനിക്കിവിടെ മനസ്സിലായത് വേണ്ടത്. ലെഡ് ലൂമിൻ്റെ തന്നെ വേറെ കുറേ കളക്ഷൻസാണ്. ഒരു ഇതെല്ലാം വാളിൽ ഫിക്സ് ചെയ്യാവുന്ന രീതിയിലുള്ള കളക്ഷൻസ്. ഇതും കൊള്ളാം. ഇതെല്ലാം ഇത് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, നല്ല ഫിറ്റിങ്സ്. ഇതുണ്ട്. ഇതൊരു വെറൈറ്റി. ഇത്തരം ഷെയ്ഡുകളൊക്കെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത്
അതിൽ പല സൈസ് വരുന്നുണ്ട് കേട്ടോ.
വെർട്ടിക്കലായിട്ടുള്ള ഒരു ഡിസൈൻസ്,
നീളം കുറവ് കൂടുതൽ അങ്ങനെ.
നീളം കുറഞ്ഞും കൂടിയല്ലേ വരുന്നുണ്ട്. ഇതും കൊള്ളാം. എന്നിട്ടില്ല വെറൈറ്റി ആയിട്ടുള്ള. ഓ, ഇത് പുതിയ ലേറ്റസ്റ്റ് മോഡലാണെന്നുള്ള ഇതല്ല.
ഇതൊക്കെ പുതിയ ഇപ്പോൾ ഇറങ്ങിയതാണ്.
ഇതിപ്പോ ഒരു ഈവനിങ് ടൈമാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി ആണ്. ഇത് വളരെ ചെറുതായിട്ടുള്ള ഒരു ലൈറ്റ് ഫിറ്റിംഗ് ആണല്ലോ. ഇതെന്ത് കോസ്റ്റ് വരുന്നുണ്ട് ഇതിന്?
350
350 വരുന്നുണ്ട്. ഇത് എന്ന് ഇങ്ങനത്തെ മോഡലൊക്കെ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അത്യാവശ്യം ഒരു ഭയങ്കര വെളിച്ചമല്ല, സ്പോട്ടിംഗ് ആണ്. ഇതില്ല രാത്രി സമയത്താണ് അതിൻ്റെ ബ്യൂട്ടി കാണുന്നത്. ഇത് അതിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട്. ഇതും ഒരു വെറൈറ്റി സാധനമാണ്. ഇത് വൺ സൈഡ് വരുന്നത്, നേരത്തെ ഡബിൾ സൈഡ് വരുന്നത് one side.
double side, one side, four side.
ഇത് വളരെ ക്യൂട്ടാണ്, വളരെ ചെറുതാണ്. ഇതും കൊള്ളാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള രണ്ട് സൈഡ് വരുന്നൊരു മോഡലാണ്. അത് എത്രത്തോളം അത് ചെറുതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി കൂടി വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്. ഉണ്ടാ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഷെയ്ഡിങ് വരുന്ന ലൈറ്റ് വരുമ്പോഴാണ് അതിൻ്റെ ബ്യൂട്ടി ഇരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ എക്സ്റ്റീരിയറിൻ്റെ എലിവേഷൻ വളരെ സ്റ്റഡി ചെയ്തിട്ട് വേണം ഇത്തരം ലൈറ്റുകൾ എവിടെയാണ് സൂട്ടബിൾ ആണെന്ന് നോക്കിയിട്ട് എടുക്കേണ്ടത്.
ഇത് നമുക്ക് ബൾബിട്ട് യൂസ് ചെയ്യണം.
ഇതെല്ലാം ബൾബ് ഫിറ്റിങ്സുകളാണല്ലേ
എക്സ്റ്റീരിയർ.
എക്സ്റ്റീരിയറിന്. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതെന്താ ഇത് കൊള്ളാം. മുകളിലേക്കൊരു സ്പോട്ടിങ് ലൈറ്റ് താഴേക്കും കൊടുത്തിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ്. പക്ഷേ വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞു നമ്മളെ ബോറടിപ്പിക്കണമല്ല, പക്ഷെ വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് നമുക്ക് തന്നെ ഡൗട്ട് ആകുമ്പോഴാണ് അതിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ വേറെ കുറച്ച് ഐറ്റംസുകളാണ്. ഇതിൻ്റെ ഇതും പുതിയ കളക്ഷൻസ് ആണ് അല്ലേ?
അതെ അതെ.
പുതിയ പാറ്റേൺ ആണ് ഫോളോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ വില കണ്ട് പേടിക്കരുത്. ഇതിൽ ക്വാളിറ്റി കൂടുമ്പോൾ അതനുസരിച്ച് പ്രൈസിന് വ്യത്യാസം തന്നെയാണ്. ക്വാളിറ്റി കുറഞ്ഞതും നമ്മൾ പഴയ വീഡിയോസിൽ പലതുണ്ട്. പക്ഷെ ഇത് ഇത്ര മോഡലുകളല്ല, ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും കൊള്ളാം. ഇത് എൻ്റെ ഒരു വൈറ്റ് കുറച്ച് വലിപ്പമുള്ളൂ. ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്?
450, 450.
450 വരുന്നുണ്ട്.
നല്ല വെറൈറ്റി. ഇത് ചെറിയ കുറച്ച് ഉണ്ട്, നാല് സൈഡും ഒരു വെട്ടമുണ്ട്, നല്ല നല്ല വെട്ടമുണ്ട്. ചെറുതാണെങ്കിൽ അതിന്റെ വെളിച്ചം നല്ലതാണ്. പിന്നെ ഷാഡോ, ഇതാണ് അതിന്റെ എലിവേഷന്റെ ബ്യൂട്ടി ഇരിക്കുന്നത്. നമ്മുടെ വീടിന് എങ്ങനെയാണ് എലിവേഷൻ ചെയ്തേക്കുന്നത്?
അത് നമ്മൾ ഒറ്റ ലൈറ്റ് ആയിട്ട് ഇടുമ്പോൾ അതിന് ഭംഗി കറക്റ്റായിട്ട് കിട്ടും.
ആ, ഒറ്റയ്ക്ക് വരുമ്പോൾ അതിന്റെ കൂടുതൽ ഭംഗി അറിയാവുന്നത്. ഇത്തരം ലൈറ്റുകളൊക്കെ എക്സ്റ്റീരിയറിൽ തിരഞ്ഞെടുക്കാൻ നേരത്ത് നമ്മുടെ വീടിന്റെ എലിവേഷൻ ഒരു പിക്ചറായിട്ട് വന്നിട്ട് വേണം നമ്മുടെ ഇവിടെ വന്നിട്ട് തിരഞ്ഞെടുക്കുന്നത്. കറക്റ്റ് ഷെയ്ഡിങ്, നമ്മൾ ഇത്തരം ഷെയ്ഡുകളൊക്കെ എവിടെയാണ് വീടിന്റെ ആവശ്യമുള്ളത് നോക്കിയിട്ടുണ്ട് എടുക്കാനായിട്ട്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് വിശ്വസിച്ചു പോകുന്ന ന്യൂ സോൾജേഴ്സിന്റെ ഓണറുടെ വിശ്വാസം പോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിന്റെ വിശ്വാസം അവർ കാത്തുകൊള്ളുന്നു. വ്യത്യസ്തമായ എക്സ്റ്റീരിയർ ലൈറ്റുകൾ, ലാമ്പുകൾ, ഇതിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്കും ഷെയറും കമന്റ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.